ഇതുമായി ബന്ധപ്പെട്ട് വളരെ ആ, ഗൗരവമായി ഇത് പരിശോധിച്ച് ആ, അദ്ദേഹം പരിശോധിക്കുമെന്ന് പറയുകയും ഇതിനകത്ത് ആ, കർഷക വിരുദ്ധ ഏതെങ്കിലും ഉ- അല്ല, അങ്ങനെയല്ല, പക്ഷെ കർഷക വിരുദ്ധ ഒരു ക- ഒരു ക- ഒരു നിയമവും ഇതിനകത്തുണ്ടാകില്ല എന്ന് പൂർണ്ണമായിട്ടും പറയുകയുണ്ടായി. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ പ്രധാനമായും ഞാൻ ചൂണ്ടിക്കാണിച്ചത് രണ്ട് കാര്യങ്ങളാണ്. പല കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഗൗരവമുള്ളത് നമ്മുടെ സിക്സ്റ്റി ത്രീ സെഷൻ പ്രകാരം അത് ആർക്ക് വേണമെങ്കിലും ഈ പറഞ്ഞ വാറണ്ട് ഇല്ലാതെ കർഷകനെ ആരെയാണോ അറസ്റ്റ് ചെയ്യാൻ കഴിയും. മാത്രമല്ല, സാധാരണ രീതിയിൽ അറസ്റ്റ് ചെയ്താൽ നമുക്ക് മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് കൊണ്ടുപോകാതെ തന്നെ എത്ര ദിവസം വേണമെങ്കിലും ക്യാപ്റ്റി ആ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആ പ്രതിയെ ആ, കസ്റ്റഡിയിൽ വെക്കാം എന്നുള്ള ഒരു നിയമം. അതുകൂടാതെ പ്രധാനമായും ഇപ്പോൾ ആ, സാധാരണ രീതിയിൽ പോലീസിന്റെ നിയമം അനുസരിച്ച് ഒരു എസ് ഐക്കാണ് നമ്മൾ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു അധികാരം, എസ് ഐയോ അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരും. പക്ഷെ ഇത് ഇത് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നോക്കുമ്പോൾ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ റേഞ്ച് ഓഫീസറാണ്. പക്ഷെ താഴോട്ടുള്ള വാർഡനും ട്രൈബൽ ഓഫീസറും ഇങ്ങനെയുള്ളവർ എന്നുള്ള അധികാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് നിയമമനുസരിച്ച് ഏത് കോൺസ്റ്റബിളിനും അറസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അതിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ഇതൊരു മിസ്യൂസ് ഓഫ് ആ പവർ അതിലേക്കാണ് കൊണ്ട് എത്തുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ എന്നുള്ളത് സെക്കൻഡ് പോയിന്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, ഇതൊക്കെ പറയുമ്പോഴും മാലിന്യത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇതൊക്കെ പറയുമ്പോഴും നദിയുടെ കാര്യത്തിലും അതുപോലെ ജണ്ടയിടുന്ന കാര്യത്തിലും അത് സ്പെസിഫിക് ആയിട്ട് റിസർവ്ഡ് ഫോറസ്റ്റ് എന്ന് ഉള്ളത് മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ എവിടെ വെച്ച് എങ്ങനെ വേണമെങ്കിലും ഒരു പ്രതിയാണ് എന്ന് കുറ്റം നടത്തി എന്ന് പറഞ്ഞ് ആ അറസ്റ്റ് ചെയ്യാൻ കഴിയും. റിസർവ് ഫോറസ്റ്റ് ഉള്ള പ്രദേശങ്ങളിൽ കുറ്റം ചെയ്താൽ ശരി, അവരുടെ അവരുടെ കീഴിലാണ് വരുന്നത്. ഇപ്പം ജണ്ട ഇട്ടു, അവിടെ ഒരു കല്ല് പോയാൽ അവനെ അറസ്റ്റ് ചെയ്യും. പക്ഷേ അതൊരു റിസർവ് ഫോറസ്റ്റിൽ ആണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ റിസർവ് ഫോറസ്റ്റ് അല്ലാതെ ആ ഈ പറയുന്ന കരടായിട്ട് ഫോറസ്റ്റായിട്ട് ഡിക്ലെയർ ചെയ്യാൻ ഗവൺമെൻറ് ആലോചിക്കുന്നത്. മാങ്കുളം എടുത്താൽ അവിടെ ഈ പതിനായിരക്കണക്കിന് കർഷകരുണ്ട്. പക്ഷേ അത് നോട്ടിഫൈ ചെയ്ത് റിസർവ് ഫോറസ്റ്റ് ആക്കിയിട്ടില്ല. ആ പ്രദേശത്ത് ഇപ്പോൾ ഒരു തർക്കം നടക്കുന്ന ഇങ്ങനെ പല മേഖലകളിലുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇങ്ങനെയുള്ള ഒരു ഒരു നിയമമുണ്ടാക്കിയാൽ അത് ദോഷകരമായി കർഷകരെ ബാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായി വളരെ ഗൗരവത്തോടു കൂടി ഇത് പരിശോധിക്കും എന്ന് കൃത്യമായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
വനം മന്ത്രിയുടെ നിലപാട് വളരെ വ്യത്യസ്തമാണ്. അങ്ങ് പറഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് വനം മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ജെണ്ടയുടെ കാര്യത്തിലേക്ക് കർഷക ഭയപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല, പ്രോപ്പറായിട്ടുള്ള അറസ്റ്റ് ആണെങ്കിൽ ആ തരത്തിലേക്ക് നിയമം മാറുകയാണെങ്കിൽ മാറട്ടെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി മുഖ്യമന്ത്രിയെ കണ്ട് ചില ഇതുമായി ബന്ധപ്പെട്ട ചില മേഖലകൾ ഉദ്യോഗസ്ഥരൊക്കെ തെറ്റിദ്ധരിപ്പിക്കും. ഇതിൻ്റെ വ്യാപ്തിയിലേക്ക് ഡെപ്തിലേക്ക് പോകുമ്പോൾ ഞാൻ സൂചിപ്പിച്ചു, റിസർവ് ഫോറസ്റ്റ് അല്ലാത്ത ഒരു സ്ഥലത്ത് ജെണ്ട ഇട്ടത് ഒരു കല്ല് പോയാൽ അറസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ തർക്കമുള്ള എത്രയോ സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ റിസർവ് ഫോറസ്റ്റായി അല്ല ഫോറസ്റ്റായിട്ട് ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു, അല്ല അത് കൃഷിഭൂമിയായിട്ട് കർഷകൻ പറഞ്ഞ് തർക്കത്തിൽ കിടക്കുന്നുണ്ട്. അതെ, മാങ്കുളത്ത് ഞാൻ ഉദാഹരണം പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് തീർച്ചയായും ദോഷകരമായി ഇത് ജനവിരുദ്ധമാണ്, കർഷക വിരുദ്ധമാണ്. അത് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി, അത് ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ഈ നാനൂറ്റി മുപ്പതോളം പഞ്ചായത്തുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
കേന്ദ്ര നിയമം
ഇങ്ങനെ എങ്ങനെയാണ് ഒരു വിവാദമായ വ്യവസ്ഥകൾ ഇതിനകത്ത് വരുന്നത്? നമ്മൾ കൂടി ഉൾപ്പെട്ട ഒരു സർക്കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്.
അല്ല, പല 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 ഓരോ കാലഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ ഭേദഗതികൾ വരും. ആ നിയമ ഭേദഗതി വരുമ്പോൾ അതിന് ദോഷകരമായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു ചുമതലയാണ്. ഞങ്ങൾ എന്ന് പറഞ്ഞ യു എൽ ഡി എഫിനോടൊപ്പമാണ്. അത് ഞങ്ങൾ ചുതേ ജനവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചു. അതൊരിക്കലും നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് നടപ്പിലാക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇക്കാര്യം മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത സമയത്ത് മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ കാര്യങ്ങൾ മന്ത്രിസഭയിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് വനം മന്ത്രിയുടെ വാക്കുകൾ.
സി, മന്ത്രിസഭയിൽ ഒരു സ്വകാര്യതയുണ്ട്, അതാണല്ലോ തത്വം. അപ്പോൾ അതിനകത്ത് ജനറലായിട്ട് പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഒരു കാര്യം അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവിടെ റോഷി അഗസ്റ്റിനും അതോടൊപ്പം തന്നെ പുറത്ത് കേരള കോൺഗ്രസ് പാർട്ടിയും എടുത്ത നിലപാടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രമാത്രം ചർച്ചയിലേക്ക് വന്നതും. നമ്മളാണ് ഏറ്റവും കൂടുതൽ, കേരള കോൺഗ്രസ് പാർട്ടിയാണ് ഏറ്റവും ആദ്യമേ നിലപാടെടുത്ത് ഇതിനെ എതിർത്തത്. അത് സർക്കാർ തെറ്റായ ഒരു നിയമത്തിലേക്ക് പോകുന്നത് ചൂണ്ടിക്കാണിച്ചു. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പാർലമെന്റ്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചു കൂട്ടി തീരുമാനമെടുത്ത് മുഖ്യമന്ത്രിയെ കാണണം എന്ന് പറഞ്ഞ് എത്രയും വേഗം കാണണം എന്ന് പറഞ്ഞാണ് ഇന്ന് കാണാൻ വന്നിരിക്കുന്നത്.
കേന്ദ്ര വന നിയമവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന് അത്തരത്തിൽ ഇടപെടാൻ കഴിയുമോ എന്നുള്ളൊരു ചർച്ച കൂടിയുണ്ട്.
അല്ല, ഇത് കേരള സർക്കാർ വന നിയമത്തിന്റെ അതിനകത്ത് വരുന്ന ഒരു ഭേദഗതി, അറുപത്തൊന്നിലെ ഒരു ഭേദഗതിയിലാണ്. ആ ഭേദഗതിയിലാണ് ഈ സംഗതികൾ വന്നിരിക്കുന്നതെല്ലാം.
പക്ഷെ വനം മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ കേന്ദ്ര നിയമവുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളെന്ന തരത്തിൽ
അല്ലല്ല, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത് ഈ പറയുന്നവരൊക്കെ ഒരു ഇതിനെ നിയമസഭയിലേക്കല്ലേ ഈ പറഞ്ഞ ഡ്രാഫ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്, ബില്ല് വരുന്നത്.
ബില്ല് വരുന്നത്
അത് മാത്രമല്ല, ബില്ല് വന്നാൽ ഉടനെ തന്നെ അങ്ങനെയല്ലല്ലോ, ഇത് ചിലപ്പോൾ സെലക്ട് കമ്മിറ്റിയിലേക്ക് വിടും, അങ്ങനെയൊക്കെയുള്ള കാര്യം പല പല ചർച്ചകളുണ്ടല്ലോ, അതാണ്.
സബ്ജക്ട് കമ്മിറ്റി.
പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ജനവിരുദ്ധമായ, കർഷക വിരുദ്ധ, മലയോര കർഷക വിരുദ്ധമായ അല്ലെങ്കിൽ അവരുടെ താല്പര്യ വിരുദ്ധമായ ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് വളരെ വ്യക്തമായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെന്നാണോ? അപ്പൊ മുന്നണിയിൽ വ്യത്യസ്ത അഭിപ്രായം ഇക്കാര്യത്തിൽ ശക്തമായി നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
മുന്നണി മുന്നണിയിൽ ആർക്ക് ആർക്കും മുന്നണിയിൽ ഞാൻ പറഞ്ഞു ഇരുപത് മന്ത്രിമാരും ഉണ്ടല്ലോ, ആർക്കെങ്കിലും അതിനകത്ത് വ്യത്യസ്തമായ വനം വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അതിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. പക്ഷേ കൃത്യമായി ഇത് ഇതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസും കാര്യങ്ങളും സബ് ക്ലോസും പഴയതും പുതിയതും എടുത്ത് പഠിച്ചിട്ടാണ് പറയുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ കാണുന്നതാണ്. ഇത് കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ തന്നെ വന്യമൃഗ വിഷയവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഒബ്ജക്റ്റീവ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു വിഷമം ഉണ്ടാകുന്നു. കാട്ടിനകത്ത് ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അവരെ അറ്റാക്ക് ചെയ്യാൻ, അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കർഷകർ വരുന്നു എന്നുള്ള രീതിയിലാണ്. ഇത് നമ്മുടെ കർഷകരെ അവിടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം. ഇനി ഒരു വന്യമൃഗം പുറത്തേക്ക് വരുമ്പോൾ വന്യമൃഗത്തിനെ സംരക്ഷിക്കേണ്ടത് ആരാണ്? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരല്ലേ? ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വമാണ് വന്യമൃഗത്തിനെ വനത്തിനകത്ത് നിലനിർത്തുക എന്നുള്ളതാണ്. വനത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ അച്ചടക്ക നടപടി നേരിടാൻ തയ്യാറാണോ? എന്തിനാണ് ഈ കർഷകരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഇപ്പോൾ ഒരു കെണി വെച്ച് ഒരു വന്യമൃഗം അതിൽപ്പെട്ട് ആ കൊല്ലപ്പെട്ടാൽ എന്തിനാണ് ഒരു കർഷകനെ കുറ്റക്കാരനാക്കുന്നത്? അവൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? അവൻ്റെ സ്വത്തല്ലേ? അതിന് അധികാരമില്ലേ? അതിലേക്ക് കടന്നു വന്നാൽ എന്ത് ചെയ്യും? അതിനെന്തിനാ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത്? അപ്പോൾ അതിനൊക്കെ ഒരു നിയമ ഭേദഗതി ആവശ്യമാണ്. അതിനുവേണ്ടി പോരാട്ടം നടത്തും.
വൈദികരെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് കൂടി വനമന്ത്രി പറയുന്നുണ്ട്.
അല്ല, ഞാൻ അതിൻ്റെ കൃത്യമായി പറഞ്ഞല്ലോ. കൃത്യമായി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒരു കാരണവശാലും ഇതുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഒന്നും ഉണ്ടാവില്ല.